RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഇന്നലെ രാത്രി ആറാം തമ്പുരാന്മാരായ അല്ലെങ്കിൽ ആറാം കിരീടം ചൂടിയ PSG കുറിച്ചാണ്. ഇന്നലെ രാത്രി ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ അവര് ഫ്ലെമിംഗോനെ പരാജയപ്പെടുത്തി, ബ്രസീലിയൻ ക്ലബായ ഫ്ലെമിംഗോനെ പരാജയപ്പെടുത്തിയിട്ട് അവർ ആറാം കിരീടം ഈ സീസണിൽ ചൂടാണ്. എല്ലാം വെട്ടിപ്പിടിച്ചു. പക്ഷെ അവർക്ക് മിസ്സായത് ക്ലബ് വേൾഡ് കപ്പിലെ ചെൽസിക്ക് മുന്നിൽ മാത്രമാണ് ഇവർ അടിയറവ് വെച്ചത്. ചെൽസിക്ക് മുന്നിൽ ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ മാത്രമാണ്. ലീഗ് വൺ അടിച്ചു, ഫ്രഞ്ച് കപ്പ് അടിച്ചു, champions ലീഗ് അടിച്ചു. അതേപോലെ തന്നെ ക്ലബ് വേൾഡ് കപ്പിൽ ഫൈനലിലാണ് അവർക്ക് കാലിടറേണ്ടി വന്നത്. അത് ചെൽസിക്ക് മുന്നിൽ ഫൈനലിലെത്തി. പക്ഷെ മുൻപ് നടന്ന സീസണുകളിലെ പോലെയാണ് ക്ലബ് വേൾഡ് കപ്പ് ആണെങ്കിൽ സിമ്പിളായിട്ട് ഇവർ PSG തൂക്കിയിട്ടുണ്ടാവും. പക്ഷേ ഈ വർഷം വിപുലമായ 32 ടീമുകൾ അടങ്ങിയ ഒരു ക്ലബ് വേൾഡ് കപ്പായിരുന്നു. അതിൽ അവർ ഫൈനലിലെത്തി. ഫൈനലിൽ ചെൽസി ആയിരുന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു ചെൽസി സിമ്പിളായിട്ട് അടിച്ചിട്ട് കയറ്റിയിട്ട് ഇവര് അഞ്ചാം കിരീടം മുത്തമിടുമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെയാണ് ഇവർക്ക് പഴച്ചത്. ഇവര് ഒന്നുമല്ലാതാക്കിയിട്ടാണ് ആ ചെൽസി ആ ഫൈനലിൽ ഇവരെ തോൽപ്പിച്ചത്, PSG. PSG ശരിക്കും കാഴ്ചക്കാരാക്കിയിട്ടാണ് കോൾ പാർമറുടെ വിളയാട്ടമായിരുന്നു അന്നത്തെ കളിയിൽ നോക്കിക്കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ PSG സീസണിലെ ആറാം കിരീടം മുത്തമിട്ടിരിക്കുക. 7 കിരീടങ്ങൾ അവർക്ക് സ്വന്തമാക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പൊ ആറാം കിരീടം ക്ലബ് വേൾഡ് കപ്പും അതേപോലെ മിസ്സായൊരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ബാക്കി എല്ലാം അവർ വാരിക്കൂട്ടി. വാലണ്ടിയറും ഫിഫ the ബെസ്റ്റും Dembele എല്ലാം എറിഞ്ചും പൊറിഞ്ചും പറഞ്ഞ പോലെ എല്ലാതും അവർ സ്വന്തമാക്കി. അവർ ആ ക്ലബ് വേൾഡ് കപ്പേ കിട്ടാക്കനിയായിട്ടിരുന്നുള്ളൂ. ലൂയിസ് എൻട്രിക്കിന്റെ കീഴിൽ PSG കഴിഞ്ഞ സീസണിൽ ഗംഭീര പെർഫോമൻസ് ആയി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ കളിയിൽ flemingo ആയിട്ട്, ബ്രസീലിയൻ ക്ലബ്ബായിട്ട് flemingo ആയിട്ട് അവർ 1-1 സമനിലയിൽ പിരിയുന്നത്. എക്സ്ട്രാ ടൈമിലും ഇതേ ഗോൾ ശരാശരിയിൽ പിരിയാണ്. പിന്നെയാണ് പെനാൾട്ടി കിക്കിൽ PSGയുടെ ഗോൾ കീപ്പർ മാന്ത്രികനായി മാറിയത്. എമ്മാതിരി സേവുകളായിരുന്നു അത്. ഫ്ലെമിംഗോന്റെ പ്ലേയേഴ്സൊക്കെ എനിക്ക് തോന്നി ലെഫ്റ്റ് ഷൂട്ടാണ് ഫുൾ പെനാൾട്ടി എടുക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് ഫുൾ ലെഫ്റ്റ് ഷൂട്ടാണ്. അപ്പൊ തന്നെ ഞാൻ പ്രതീക്ഷ ഒന്ന് ഏകദേശം തീരും. പക്ഷെ ousmane dembele ആകാശത്തേക്ക് അടിച്ചു കളഞ്ഞപ്പോഴാണ് ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായത്. ഫ്ലെമിംഗോന്റെ ആരാധകര് ഒരുപാട് പേര് ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു. സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ആർത്തലയ്ക്കുന്ന ഒരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ PSG മുന്നിൽ ആ ഒരു ഗോൾ കീപ്പർ, PSGയുടെ ഗോൾ കീപ്പർക്ക് മുന്നിൽ ഇവര് ഒന്നല്ലാതായി തീരെ ചെയ്തു. എന്താ പറഞ്ഞാല് രണ്ട് ടീമുകൾക്കും കളിക്കുന്ന ആ ഒരു 90 മിനിറ്റിലും അതിനുള്ള എക്സ്ട്രാ ടൈമിലൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഗോളാക്കി മാറ്റാനും അതേപോലെ ഇവരുടെ രണ്ട് ടീമിന്റെ ഡിഫൻസും ഗോൾ കീപ്പറും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കിയപ്പോൾ 1-1 സമനിലയായിരുന്നു ഈ കളി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വിചാരിച്ചു PSG ഈ സീസണിൽ പണി തന്നെയാണെന്ന് വിചാരിച്ചു, ഈ ഒരു കപ്പ് കിട്ടാതെ പോകുന്നെന്നെ വിചാരിച്ചു. ഡെംബലയുടെ പെനാൾട്ടി കിക്ക് ആദ്യ ഫ്ലെമിംഗോന്റെ ഒരു പ്ലെയറിന്റെ പെനാൾട്ടി കിക്ക് തടുക്കുന്നു. അടുത്ത പെനാൾട്ടി കിക്ക് എടുക്കാൻ പറ്റുന്ന ഡംബൂസിന്റെ കിക്ക് ആകാശത്തിലേക്ക് പറക്കുന്നത് കണ്ടപ്പോൾ തോന്നി PSG ഈ പണി വാങ്ങിക്കുന്നു. പക്ഷെ തുടർന്നുള്ള ഓരോ കിക്കുകളും PSGയുടെ ഗോൾ കീപ്പർ തടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓപ്പൺ പെനാൾട്ടി 2-1 വിജയിക്കുകയാണ് PSG. അല്ലെ, അടിപൊളിയല്ലേ? ലൂയിസ് എൻട്രിക്കിന് ബാഴ്സലോണയിൽ തൂക്കി അതേ സാധനങ്ങൾ ഇവിടെ വന്ന് തൂക്കി. പക്ഷെ ആൾക്ക് ഇവിടെ ക്ലബ് വേൾഡ് കപ്പ് മിസ്സായി.
എന്നിരുന്നാലും അടിപൊളി ഒരു പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ച് അവരുടെ കഴിഞ്ഞ സീസണിനെക്കാളും ഒന്ന് മങ്ങി തുടങ്ങി തോന്നുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ വരുന്ന കളികളിൽ ലീഗിലൊക്കെ അവരുടെ നോക്കിക്കഴിഞ്ഞാൽ ലീഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം നല്ല നിൽക്കുന്നത്. അതുപോലെ champions ലീഗിലും കാലടറി തുടങ്ങി. കഴിഞ്ഞ സീസണിൽ ഇങ്ങനെ ആയിരുന്നില്ല. champions സീസണിലൊക്കെ ലീഗിലൊക്കെ എത്രയോ മെച്ചമാണ്. അതേപോലെ ഓരോ കളികളും അവർ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കയറായിരുന്നു. ഈ സീസണിൽ കുറച്ച് ഇവിടെ നിൽക്കുന്നത്. അത് ഈ സീസണിൽ അത് എടുത്തിരിക്കുന്നത് ബയൺ മ്യൂണിക്കാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബയൺ മ്യൂണിക്കും ആഴ്സണലാണ് ഈ സീസണിലെ PSG ആയിക്കൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ സീസണിലെ PSG ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആഴ്സണലിനും ഗംഭീര ഫോമിൽ ഈ സീസൺ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ബയൺ മ്യൂണിക് ലീഗിൽ ഇതുവരെ തോറ്റിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ അവസാന മത്സരങ്ങളില്ല, തോൽവി അറിയാതെയാണ് ബുണ്ടസ് ലീഗിൽ അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ലൂയിസ് എൻട്രിക്കിന് ഒരു നാഴിക കല്ലാണ്. ബാഴ്സയിൽ പോയിട്ട് ട്രിപ്പിൾ അടിക്കാൻ പറ്റി, PSG-യിൽ പോയിട്ട് ട്രിപ്പിൾ അടിക്കാൻ പറ്റി. അതേപോലെ തന്നെ PSG-യുടെ കിട്ടാക്കനിയായിരുന്ന champions ലീഗ് അവർക്ക് കൊണ്ടുവരാൻ പറ്റി. അതേപോലെ തന്നെ ബാലണ്ടിയർ ആ ക്ലബിൽ മെസ്സിക്ക് ശേഷം ബാലണ്ടിയർ എത്തിക്കാൻ പറ്റി. അങ്ങനെ ഒരുപാട് നേട്ടം ലൂയിസ് എൻട്രിക്കിന്റെ കീഴിൽ PSG വാരിക്കുട്ടി. അതും ഒന്നുമല്ലാത്തൊരു ടീമിനെ എന്ന് പറയാനില്ല, അത്ര പ്രഗത്ഭരൊന്നല്ല. പക്ഷെ ലൂയിസ് എൻട്രിക്കിന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ആ ഒരു ചാട്ടുള്ളികളെ ഹക്കീമിയും മെൻഡീസിനെയൊക്കെ നവാസിനെയും അതേപോലെ വിറ്റിനെയും എല്ലാവരെയും മെനുക്കിയെടുത്താണ് ഈ ലൂയിസ് എൻട്രിക്ക് പറഞ്ഞ ചങ്ങായി. നിസ്സാരക്കാരനല്ലാന്ന് മുമ്പ് തെളിയിച്ചതാണ്. അപ്പോ ഈ ചങ്ങായി പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് എംബാപ്പെ ആ സമയത്തായിരുന്നു ബാലണ്ടിയർ കിട്ടാൻ വേണ്ടി റയൽ മാഡ്രിഡിലേക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറിയത്. അപ്പൊ എംബാപ്പെ പോവാണെങ്കിൽ പെക്കോട്ടെ, നമുക്ക് ഇത് മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാ. ആ തുടക്കം ഒരു സീസൺ പോയി, രണ്ടാമത്തെ സീസണിൽ അത്യുഗ്രനായിട്ടാണ് അവര് ഈ എല്ലാ കപ്പുകളും വാരിക്കൂട്ടിയിട്ട് 6 മേജർ ട്രോഫികളാണ് അവര് അവരുടെ ഷെൽഫിൽ നിറച്ചത്. അറബി കുറെ കാലമായി ഒരു champions ലീഗിന് വേണ്ടിയിട്ട് പലവരെയും കൊണ്ടുവന്നു. എംബാപ്പയൊക്കെ അവിടെ നിന്നിട്ട് ആ ഹീറോയിസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങായി വാഴ്ത്തപ്പെടേണ്ടവനായിരുന്നു, ഒരു ബാലണ്ടിയറും കിട്ടേണ്ടതായിരുന്നു. പക്ഷെ ആ ചങ്ങായി റയൽ മാഡ്രിഡിലേക്ക് വന്നു. റയൽ മാഡ്രിഡ് കഴിഞ്ഞ സീസണിൽ എന്താ സംഭവിച്ചെന്ന് എല്ലാവർക്കും അറിയാലോ, അത് പറയേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇന്നത്തെ കളി പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകൾക്ക് നല്ല നല്ല ചാൻസുകൾ അവസരങ്ങളുണ്ടായിരുന്നു. PSG ആണ് ഒരുവിധം മുന്നിൽ നിന്ന്. പക്ഷെ അവസരത്തിനൊത്ത് കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് flemingo നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്ലെമിംഗോയുടെ ഡിഫൻസും PSG-യുടെ ഇത്രയും നല്ലൊരു അറ്റാക്കിംഗ് ത്രയത്തെല്ലാം തടുത്തു നിർത്തിയിട്ട് അവര് ഒരു പോരാട്ട വീര്യം തന്നെ കാണിച്ചു വെച്ചു. ഒരു പക്ഷേ ഇന്ന് ഇതിനു മുമ്പ് ലിവർപൂളും ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയും അതേപോലെ തന്നെ റയൽ മാഡ്രിഡും ബാഴ്സലോണയും എല്ലാം ഈ കപ്പ് നേടിയിട്ടുണ്ട്. അപ്പോ ഇന്ന് അതിന്റെ വിപരീതമായിട്ട് PSG തോൽക്കുമെന്ന് വരെ ചിന്തിച്ചു പോയിട്ടുണ്ട് ഈ കണ്ട കാണികളൊക്കെ. എന്താ പറയുക, പെനാൾട്ടി എത്തി, എക്സ്ട്രാ ടൈം കഴിഞ്ഞു, ഒരുപാട് ഉഗ്രൻ ചാൻസുകൾ PSG കിട്ടിയിട്ടുണ്ട്. അന്ന് ഗോളാക്കി മാറ്റാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചത്.
പക്ഷെ അപ്പോഴേക്കും സൂപ്പർ ഹീറോ ആയിട്ട് PSG-യുടെ ഗോൾ കീപ്പറാണ് വന്നത്. എമ്മാതിരി സേവുകളാണ്, എണ്ണം പറഞ്ഞ 4-5 സേവുകളാണ് ആ പെനാൽറ്റി ഇതില്. ആ ഒരു കിക്ക് മറ്റേ എടുത്തിട്ടുള്ളൂ ഫ്ലെമിംഗോന്റെ ഒരു താരം, ബാക്കി എല്ലാം സുന്ദരമായ സേവുകളാണ്. അതിൽ രണ്ടാമത്തെ ഒരു കിക്കിനോട് എനിക്ക് ഇപ്പോഴും വിയോജിപ്പാണ്. ആ ഒരു ഗോൾ കീപ്പർ ഗോൾ ലൈനൊക്കെ വിട്ട് പുറത്ത് വരുന്നുണ്ട്. വാറിന് കൊടുത്തതിന് ശേഷമാണ് പിന്നെ അത് ഗോള് ഡിസ്ക്വാളിഫൈ അല്ല സേവ് തന്നെയാണെന്നുള്ള ഒരു ഇതിലേക്ക് എത്തിയത്. അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും പിടുത്തം കിട്ടിയില്ല. ഗോൾ കീപ്പർ ഫുള്ളായിട്ട് പുറത്താണ്, ആ ലൈനൊക്കെ കടന്ന് വന്നിട്ടുണ്ട്. അതിന്റെ കറക്റ്റായിട്ടുള്ള വശങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് അറിയുന്നവരൊരു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പൊ ഇന്നത്തെ കളിയിൽ ഇനി ഈ സീസൺ വരാൻ പോകുന്ന സീസണിൽ champions ലീഗിൽ മിക്കവാറും ഉണ്ടാവും Bayern Munich, Arsenal and PSG. മറ്റൊരു ടീമാണ്, ആരാന്ന് പറയാൻ പറ്റില്ല, അത് എല്ലാവർക്കും ചാൻസ് ഉണ്ട്. അതിപ്പോ ഇതിൽ കിടക്കുന്ന റയൽ എന്താണ് ലിവർപൂൾ വരാം, ബാഴ്സലോണ വരാം, അതേപോലെ തന്നെ റയൽ മഡ്രിഡ് വരാം. ആർക്ക് വേണമെങ്കിലും ചാൻസ് ഉണ്ട് മൂന്നാമത്തെ ടീമിന്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബയൺ മ്യൂണിക്, ആഴ്സണൽ സെമി ഫൈനലിൽ, അതേപോലെ തന്നെ PSG ഉണ്ടാവും. കഴിഞ്ഞ സീസണിൽ ഞാൻ ഒരുപാട് പറഞ്ഞാണ് PSG semi ഫൈനലിലും ഫൈനലിലും എത്തുന്നു, കപ്പടിക്കുന്നു. പക്ഷെ കഴിഞ്ഞ സീസണിൽ എൻ്റെ ആഗ്രഹം ബാഴ്സലോണ വേഴ്സസ് PSG മത്സരമായിരുന്നു ഫൈനലിൽ. പക്ഷെ ഈ സീസണിൽ അങ്ങനെ ആഗ്രഹിക്കാനൊന്നുമില്ല. ഈ സീസണിൽ മിക്കവാറും ബയണും ആഴ്സണലും PSG ഒരു സൈഡ് ഉണ്ടാവും. മൂന്ന് ടീമുകളായി. ഇനി ഒരു ടീമിന്റെ കാര്യത്തിലാണ് കൺഫേം ആവാത്തത്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ dembele മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഡംബൂസ് മിന്നും ഫോമിലാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ കുറച്ച് പരിക്കുകളൊക്കെ ഉണ്ട് ആൾക്ക്. കഴിഞ്ഞ സീസണിലും അവസാനമൊക്കെ ആയപ്പോൾ പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പരിക്കുകളൊക്കെ ചങ്ങായിക്ക് പരിക്ക് തന്നെയാണ് മെയിൻ ബാഴ്സലോണയിലുള്ള സമയത്തും പ്രശ്നം ഉണ്ടായിരുന്നത്. ബാഴ്സലോണ കരിയറിൽ നിന്ന് മാറ്റാൻ വേണ്ടി പോയ മൂന്ന് വ്യക്തികളുണ്ട്. ഒന്ന് കുട്ടീനിയോ, ഒന്ന് നെയ്മർ ജൂനിയർ, ഒന്ന് dembele. അതിൽ സക്സസ് ആയി എന്ന് പറയാൻ ഈ ചങ്ങായി മാത്രമാണ്. ബാഴ്സയുടെ കരിയർ നോക്കിക്കഴിഞ്ഞാൽ മിക്ക സമയത്തും മെഡിക്കൽ ടീമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ടൈം ആള് ബെഡിലായിരുന്നു എന്ന് പറയാം. 4 കളി കളിച്ചാൽ പിന്നെ 3 മാസം റെസ്റ്റാണ്. അങ്ങനെയുള്ളൊരു കരിയർ ആയിരുന്നു. അങ്ങനെ മുൻപ് പോയ നെയ്മർ ജൂനിയറിനാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. നെയ്മർ ജൂനിയർ ബാഴ്സയിൽ നിൽക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് 2 ബാലണ്ടിയറും ഒരു 2 champions ലീഗ് അടിക്കാനുള്ളൊരു വകുപ്പ് ഉണ്ടായിരുന്നു ചങ്ങായിക്ക്. ഇപ്പോൾ PSG-യിൽ പോയി അവിടെ നിന്ന് ഇപ്പോൾ എവിടെയൊക്കെ എത്തി നിൽക്കുന്നത്, അടുത്ത വേൾഡ് കപ്പിൽ ഉണ്ടാവുമല്ലേ എന്ന് വരെ സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോഴും പരിക്കുകളാണ് അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഡംബൂസിന്റെ കാര്യത്തിലാണ്. അതേപോലെ തന്നെ കവരാസ്കേലിയ, ഡിസൈർ ഡുവെ, അതേപോലെ അവിടെ എല്ലാ റാമോസ് എല്ലാവരും PSG-ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ സീസണിലെ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. എനിക്ക് ഈ പെനാൽറ്റി കിക്ക് സേവ് ചെയ്തപ്പോൾ എനിക്ക് ഡോണറൂമനാണ് ഓർമ്മ വന്നത്. കഴിഞ്ഞ സീസണിൽ PSG-ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സേവുകൾ നടത്തിയ ചങ്ങായാണ് ഈ ഡോണറൂമ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി കളിക്കുന്നത്. പക്ഷെ കഴിഞ്ഞ സീസണിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് എനിക്ക് ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇവരുടെ കളി നോക്കി ഇവരുടെ ഗോൾ കീപ്പറിന്റെ പെർഫോമൻസ്, അതേപോലെ പെനാൽറ്റിയിൽ വന്നപ്പോ ഈ ചങ്ങായിയുടെ ഇപ്പോഴത്തെ PSG-യുടെ ഗോൾ കീപ്പറിന്റെ പ്രകടനം കണ്ടപ്പോൾ എനിക്ക് ഡോണറൂമയെ ഒന്ന് ആലോചിച്ചു പോയി.
എമ്മാതിരി സേവുകളായിരുന്നു എന്നറിയോ? ഡോണറുമയെ അനുസ്മരിപ്പിക്കുന്ന അതിനേക്കാൾ മികച്ചെന്ന് പറയാം എമ്മാതിരി സേവുകളാണ് നടത്തിയത്. അപ്പൊ എന്തായാലും PSG ആറാം കിരീടം ചൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന UCL ഉണ്ട്, അതേപോലെ തന്നെ ലീഗ് വൺ ഉണ്ട്, അതേപോലെ തന്നെ ക്ലബ് വേൾഡ് കപ്പിന്റെ ഒരുപാട് മത്സരങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അതേപോലെ വേൾഡ് കപ്പിനായി കാത്തിരിക്കുകയാണ് ഫ്രാൻസിന് വേണ്ടിയിട്ട് Dembele എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്ന. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.